വ്യാപാരി വ്യവസായി ഏകോപന സമിതി MADAKKATHANAM യൂണിറ്റ് ദന്തരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം മുവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് യൂസഫ് മുണ്ടാട്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Panchayat president in charge Tom Lukose, E K Suresh, Anilkumar, James Kochukudi, Joseph Nambiaveettil, Omana Divakaran തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഓരോ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് രോഗവിമുക്തമാക്കുക എന്നുള്ളതാണ് ഈ സമിതിയുടെ ലക്ഷ്യമെന്ന് അറിയാൻ സാധിക്കും. നമുക്കറിയാം, ധാരാളം ക്യാമ്പുകളിൽ വഴി ഇവിടെ ഏഹ്, കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ ക്യാമ്പിലൂടെ മാരകമായ രോഗങ്ങളിൽപ്പെട്ട് തുടക്കം കുറിച്ച രണ്ട് രോഗികളെ സുഖപ്പെടുത്തുവാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമറിയിക്കുന്ന കാര്യമാണ്. നമ്മൾ നമ്മൾ വസിക്കുന്ന പ്രദേശത്തെ നമ്മുടെ സഹ സ്നേഹികളെ അല്ലെങ്കിൽ സഹപ്രവർത്തകരെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കാലഘട്ടം നമ്മളെയെല്ലാം മാരകമായ രോഗങ്ങളാൽ വിഴുങ്ങുന്ന ഈ അവസ്ഥയിൽ രോഗം പിടിപെട്ടാൽ ആ അവസ്ഥ നമുക്കറിയാം. മറ്റുള്ളവരുടെ പരിഗണനയ്ക്കും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്നേഹവാത്സല്യങ്ങൾക്കുമൊക്കെ കാതോർത്തിരിക്കുന്ന അവസ്ഥകളാണ് ഇന്ന് നാട്ടിൽ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ മഞ്ഞള്ളൂർ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തന്നെ ഇന്ന് ധാരാളം ക്യാൻസർ രോഗികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആളുകളും അതിന് അടിമപ്പെടുമ്പോൾ വളരെ സങ്കടം തോന്നുകയാണ്. അതിൽ നിന്ന് വിമുക്തമാകുവാനുള്ള സംവിധാനങ്ങളും നമ്മൾ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ ഒരു പങ്കാളിത്തം വഹിക്കുന്നതാണ് നമ്മുടെ പല്ലുകൾ. ഈ പല്ലുകൾ ഇന്ന് ദന്ത ക്ലിനിക്കിലൂടെ ആരംഭിക്കുകയും അതുപോലെ നമ്മുടെ സമൂഹത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഈ